Wayanad മാനന്തവാടിയിൽ വയോധികയെ കാണാനില്ലെന്ന് പരാതി. മണിയൻകുന്ന് ഊന്നുകല്ലിൽ ലീലയാണ് കാണാതായത്. ഞായറാഴ്ച വൈകിട്ട് മുതലാണ് ലീലയെ കാണാതായത്. പ്രദേശത്ത് വനംവകുപ്പും പോലീസും ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, ലീല എന്തോ കാട്ടിലേക്ക് കയറിപ്പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തിനാണ് ലീല കാടിനുള്ളിലേക്ക് കയറിപ്പോയത്? അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടോ? അതല്ല, എന്താണ് അവിടെ സംഭവിച്ചത്? ഇതുവരെയും എന്തെങ്കിലും സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലേ Deepak? Good morning.
Very good morning doctor Arunkumar. വനത്തിൽ കാണാതായ വയോധികയ്ക്കായുള്ള തിരച്ചിൽ ഇന്ന് പോലീസും ഒപ്പം തണ്ടർബോൾട്ടും ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടോടുകൂടി, ക്ഷമിക്കണം, ഞായറാഴ്ച വൈകിട്ടോടുകൂടിയാണ് ഈ പിലാക്കാവ് സ്വദേശിയായ ലീല എന്ന 70 വയസ്സുകാരിയെ കാണാതാകുന്നത്. പിന്നീട് പ്രദേശവാസികൾ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇവരുടെ വീടിന് സമീപത്തുള്ള വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തുകൂടി ഇവർ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളൊരു സംശയം നാട്ടുകാർക്ക് തോന്നുന്നു. പിന്നീട് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് ഈ ക്യാമറകൾ, അതായത് വനാതിർത്തിയിൽ സ്ഥാപിച്ച വനത്തിലേക്ക് പ്രവേശനമുള്ള സ്ഥലങ്ങളിലൊക്കെ, അതായത് ഈ വഴിക്ക് സമീപത്ത് സ്ഥാപിച്ച ക്യാമറ പരിശോധിച്ച സമയത്താണ് ഈ ക്യാമറയിൽ ഈ വയോധികയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇവർ വനമേഖലയിലേക്ക് കടന്നു പോയിട്ടുണ്ട് എന്നാണ് വനം വകുപ്പിന്റെ കണക്ക് കൂട്ടൽ. ഇതനുസരിച്ച് ആ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്നലെ വനം വകുപ്പും ഒപ്പം ഫയർഫോഴ്സും നാട്ടുകാരും ഡോഗ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇന്നലെ വെളിച്ചക്കുറവ് മൂലം ഇന്നലെ വൈകിട്ടോടുകൂടി ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് കൂടുതൽ പോലീസും ഒപ്പം തണ്ടർബോൾട്ടും സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം, വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു പ്രദേശമാണ്. നേരത്തെ കടുവയുടെ സാന്നിധ്യമൊക്കെ സ്ഥിരീകരിച്ച സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ലീല വനത്തിനകത്തേക്ക് എവിടെയെങ്കിലും കയറിപ്പോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അവരെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് വനംവകുപ്പിന്റെയും പോലീസിന്റെയും മുൻപിലുള്ള ദൗത്യം. ഇവർ ലീലയും ഭർത്താവും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. മക്കൾ കാട്ടിക്കുളം തുടങ്ങിയ സ്ഥലത്തൊക്കെയാണ് താമസിച്ചിരുന്നത്. വീട്ടിൽ നിലവിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, വഴക്കുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാക്കുതർക്കങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാനസികമായ ചില അസ്വസ്ഥതകളുള്ള ആളാണ് ഇവർ എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും പോലീസും ഫയർഫോഴ്സും ഇന്ന് തണ്ടർബോൾട്ട് അടക്കമുള്ള സംഘം ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. വനം വകുപ്പിന്റെ RRT team അംഗങ്ങളും ഈ മേഖലയിൽ വിശദമായ തിരച്ചിൽ നടത്തുന്നുണ്ട്. ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞ ആ മേഖലയ്ക്ക് സമീപത്തൊക്കെ ഇന്നലെ വിശദമായ പരിശോധന നടത്തിയിരുന്നു. ഇന്നും ആ മേഖലയിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം ഉച്ചയോടുകൂടി ഡ്രോൺ എത്തിച്ച് വിശദമായ പരിശോധന നടത്താനാണ് ഇപ്പോൾ എടുത്ത തീരുമാനം. അരുൺ.
ഓക്കെ, ഇപ്പോൾ ദീപക്കാണ് നമുക്കൊപ്പം ചേർന്നത്. ലീലയെ ഇന്നലെ വൈകുന്നേരം മുതലാണ് കാണാതായത്.